നിങ്ങൾ വിറ്റമിൻ സി യൂസ് ചെയ്തതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാതെ നിങ്ങൾ ഒരിക്കലും വിറ്റമിൻ സി യൂസ് ചെയ്യരുത്. Hi hello welcome back my channel Malayali N J. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. ഏതൊക്കെയാണ് best vitamin C എന്ന് അറിയുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ സ്കിന്നിന് വിറ്റമിൻ സി സ്യൂട്ട് ആകുമോ എന്നാണ്. കാരണം വിറ്റമിൻ സി എല്ലാ സ്കിന്നിനും സ്യൂട്ട് ആകില്ല, അത് എല്ലാവരുടെ സ്കിന്നിനെ ബ്രൈറ്റനും ചെയ്യില്ല. ഇതറിയാതെ നിങ്ങൾ വിറ്റമിൻ സി യൂസ് ചെയ്താൽ നിങ്ങളെ സ്കിന്നിന് ഇത് കൂടുതൽ ഡാർക്ക് ആക്കും. ഇത് ഹൺഡ്രഡ് പെർസെന്റ് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ വിറ്റമിൻ യൂസ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ സ്കിന്ന് കൂടുതൽ ഡാർക്കായി മാറി. ഞാൻ മൂന്ന് നാല് ടൈപ്പ് വിറ്റമിൻ സി യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് വന്ന് പറയുന്നത്. നിങ്ങൾക്ക് വിറ്റമിൻ സി യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് മാത്രമേ വിറ്റമിൻ സി യൂസ് ചെയ്യാവൂ. നിങ്ങളെ സ്കിന്നിന് എത്ര പെർസെൻറ്റേജ് അളവിൽ വിറ്റമിൻ സി വേണമെന്ന് ഡെർമറ്റോളജിസ്റ്റ് മാത്രമേ അറിയാൻ സാധിക്കൂ. ഒരുപാട് കോൺസെൻട്രേറ്റിൽ ഇന്ന് വിറ്റമിൻ സി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ടെൻ പെർസെൻറ്റേജ് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് അളവിലൊക്കെ അതിൽ കൂടുതലൊക്കെ ഇന്ന് മാർക്കറ്റിൽ വിറ്റമിൻ സി അവൈലബിൾ ആണ്. ഒരു ബിഗിനറായിട്ട് ഒരിക്കലും ഫിഫ്റ്റീൻ പെർസെൻറ്റേജിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജോ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് കൂടുതലോ വിറ്റമിൻ സി യൂസ് ചെയ്യരുത്. ഒരുപാട് ടൈപ്പ് വിറ്റമിൻ സി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അഡ്വർടൈസ്മെന്റ് ആയിട്ടോ പ്രൊമോഷൻ വീഡിയോ ആയിട്ടോ ഒരുപാട് വിറ്റമിൻ സി നിങ്ങളെ മുമ്പിൽ എത്തുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലൊക്കെ ഏതെങ്കിലും വാങ്ങി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെളുത്തിട്ടൊക്കെ പാറുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇത് നമ്മളെ സ്കിന്നെ കൂടുതൽ ഡാർക്ക് ആക്കും. സ്യൂട്ട് ആകുമോ ഇല്ലയോ എന്നറിയാതെ എടുത്താൽ. എന്നെ പോലെ നിങ്ങൾക്കും വിറ്റമിൻ സി സിറം സ്യൂട്ട് ആയില്ലെങ്കിൽ നിങ്ങൾക്കിത് ഓറലി കൺസ്യൂം ചെയ്യാം. ഒരു നല്ല ഡെർമറ്റോളജിനോട് ചോദിച്ചിട്ട് നിങ്ങൾക്കിത് ടാബ്ലറ്റ് ആയിട്ടോ ഇല്ലെങ്കിൽ വെള്ളത്തിൽ യൂസ് ചെയ്ത് കുടിക്കുന്ന ദാ ഇതുപോലുള്ള ടാബ്ലറ്റ് ആയിട്ടോ നിങ്ങൾക്ക് ഇത് കൺസ്യൂം ചെയ്യാം. ഇത് സ്കിന്നിനും ബോഡിക്കും കൂടുതൽ എഫക്റ്റീവ് ആണ്. ഇതാണ് നിങ്ങളെ സ്കിന്നിനും ബോഡിക്കും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്. ഡോക്ടറെ പോയി കണ്ട് വിറ്റമിൻ സി യൂസ് ചെയ്തിരിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.